തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാണോ, ലോല വായോ പോകാം ലോകം കാണാം തേരാ പരാ.
ഞെട്ടി ഹൃദയം പൊട്ടി വഴിയും തെറ്റി വിടത്തി.
ഞെട്ടി ഹൃദയം പൊട്ടി വഴിയും തെറ്റി വിടത്തി സിറ്റി.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ day in my life video, cooking video ഒന്നല്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സംസാരിക്കണ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തട്ടോ. എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുക. ഞാൻ അധികം വീഡിയോസിലൊക്കെ വ്ളോഗായിട്ടാണ് വീഡിയോ എടുക്കാറുള്ളത്. എന്നാലും ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ഗ്യാപ്പ് വന്നിട്ടായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ വ്യൂസൊക്കെ പറ്റ കുറവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊരു വീഡിയോ ഇടണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മൾ ചാനൽ ഫോളോ ചെയ്യണവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടുന്ന വീഡിയോസൊക്കെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് കാണാം. നിങ്ങളൊക്കെ സപ്പോർട്ട് എന്തായാലും ഇനിയുള്ള വീഡിയോസിനൊക്കെ വേണം കേട്ടോ, ഇൻഷാല്ലാ. പിന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെ ചോദിച്ചാൽ ലൈവ് ഇടാനൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് കൂടുതൽ അങ്ങനെ എല്ലാവരും വന്ന് കാണുമോ എന്താണെന്നുള്ളതൊന്നും വലിയൊരു ഐഡിയ ഇല്ല. അതിൻ്റെ പേരിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനൊന്നും വരാത്തത്. പിന്നെ നമുക്ക് കൂടുതൽ അങ്ങനെ സബ്സ്ക്രൈബേഴ്സൊന്നും ആയിട്ടില്ല. പിന്നെ ഒരു വീഡിയോ എന്തോ റീച്ചായി പോയതിൻ്റെ പേരിൽ കിട്ടിയ സബ്സ്ക്രൈബേഴ്സാണൊക്കെ ഉള്ളത്. നമ്മളെ വീഡിയോ അങ്ങനെ ഇഷ്ടപ്പെട്ട് കാണ്ട് വന്നിട്ടുള്ള അങ്ങനത്തെ സബ്സ്ക്രൈബറൊക്കെ നമുക്ക് പറ്റ കുറവാട്ടോ. പിന്നെ അതേപോലെ തന്നെ പിന്നത്തെ വിശേഷങ്ങളെന്ന് വെച്ചാൽ ഇപ്പോൾ നല്ല മഴയാണ് നാട്ടിലൊക്കെ. അതിൻ്റെ പേരിൽ സ്കൂളില്ല കേട്ടോ. സ്കൂളില്ല പറഞ്ഞാൽ പൊതുവെ എല്ലാ പ്രാവശ്യം എല്ലാം ശ്രദ്ധിച്ചെന്ന് അറിയില്ല, എന്താണ് കളക്ടർ എന്ന് ലീവ് പറഞ്ഞോ ആ ലീവുള്ള ദിവസം നല്ല വെയിലാവും കേട്ടോ, മഴ പറ്റ കുറവ്. പൊതുവെ ഇവിടെ ഉള്ളിടത്തോളമൊക്കെ അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഇടുന്ന വീഡിയോസിൽ കുക്കിംഗ് വീഡിയോ വല്ലാണ്ട് ഇങ്ങനെ റീച്ചായിട്ട് പോകണില്ല. എന്താണ് വ്ളോഗായിട്ട് ഇടുമ്പോൾ പിന്നെയും എന്തെങ്കിലുമൊക്കെ കുറച്ച് ആൾക്കാർ കാണട്ടെ. അപ്പം കണ്ടവരെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് കൂടുതൽ താല്പര്യം, കുക്കിംഗ് വീഡിയോടാണോ വ്ളോഗായിട്ട് ഇടുന്നതാണോ ഇഷ്ടം എന്നുള്ളത് കമൻറ്റിൽ പറയാം. പിന്നെന്ന് പറഞ്ഞാൽ ക്യാമറൻ്റെ മുമ്പിലേക്ക് വല്ലാണ്ട് ഇങ്ങോട്ട് ഒരു ധൈര്യക്കുറവ് കാരണമാണ് ക്യാമറ മുമ്പിൽ അങ്ങനെ വരാത്തത്. എന്താ എല്ലാവർക്കും ഇഷ്ടമാവോ, എന്താണ് എങ്ങനെ എടുക്കുക എന്നുള്ളതൊന്നും അറിയില്ല. പിന്നെ കുറേ ഒരു പരിമിതി ഉണ്ട് വീഡിയോസ് എടുക്കണേനൊക്കെ. അതുകൊണ്ടാണ് കൂടുതൽ ഭാഗങ്ങളൊന്നും എടുക്കാൻ പറ്റാത്തത്. പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ രാവിലെ വീഡിയോ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കണ കാര്യം ഇങ്ങനെ മറന്നു പോകും. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ ഓർമ്മ ഉണ്ടാവുമ്പോഴാവും പിന്നെ അടുത്ത വീഡിയോ എടുക്കണത്. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നത്തെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞാൽ പിന്നെ ലച്ചുവിന് എൻ്റെ മോക്കൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ വീഡിയോസൊക്കെ ഞാൻ വല്ലാണ്ട് ഇട്ടിട്ടില്ല. മോളെ പാട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താണ് ലച്ചു ഐസു, ലച്ചു ഐസു എന്നോ ചാനൽ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ. അപ്പം അത് സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ. മോളെ കൊണ്ട് ഇൻഷാ അല്ലാ ഇനി പാട്ടൊക്കെ പാടിച്ചെടുപ്പിക്കണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുമ്പിട്ട് രണ്ട് മൂന്ന് വീഡിയോസിലൊക്കെ ഞാനിങ്ങനെ ഡയറ്റിങ് തുടങ്ങി എന്നുള്ള പറഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഞാൻ വെയിറ്റ് എത്രയെന്ന് പറയണില്ല. ഞാൻ ഇനിയിപ്പോൾ ഒരു 2 ആഴ്ച കഴിഞ്ഞതിന് ശേഷമുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നോക്കിയിട്ട് ഞാൻ വെയിറ്റിൻ്റെ കണക്കും അതുപോലെ തന്നെ ഞാൻ ഒരു ദിവസം എന്തൊക്കെയാണ് ഭക്ഷണങ്ങൾ കഴിക്കണം എന്നുള്ളതൊക്കെ ഞാൻ എന്തൊക്കെ കാണിക്കാട്ടോ. ഒരു എന്തോ പറയുമല്ലോ, ഒരു ദിവസത്തെ ഫുഡ് കഴിക്കണതിലായിട്ട് അങ്ങനെ കാണിക്കണ്ട്. ആ സമയത്തുള്ള വ്ളോഗൊക്കെ ആയിട്ടൊക്കെ എടുക്കണ്ട കേട്ടോ ഞാൻ. അപ്പോൾ അതാ ഞാൻ ലച്ചു പാട്ട് പാടുന്നുണ്ട്, അവളെ ചാനലുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പം ഇതാ അവൾ വന്നപ്പോൾ അവളെ കൊണ്ടൊരു പാട്ട് പാടിക്കാ വിചാരിച്ചിട്ടോ. അപ്പോൾ പാട്ട് ഞങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ അവളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി.
തേരാ മേരാ ജീവൻ ഏതോ കാലേ കേടില്ലാണോ, ലോല വായോ പോകാം, ലോകം കാണാം തേരാ പരാ. ഞെട്ടി ഹൃദയം പൊട്ടി, വഴിയും തെറ്റി വിടെത്തി, സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പടികിട്ടി. ഏ ബനാനേ ഒരു പൂ തരാമോ, ഏ ബനാനേ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ അതിലാൾ വരണ്ടേ, ആയിരുന്നാൽ കൈതാൾ വരണ്ടേ. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ എന്താമരേ, മന്ദാകിനി കൊണ്ടാടുമോ കിണ്ടാരനാൽ വന്നാടുമേ, മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ എന്താമരേ.
എന്താ തമാശ, എല്ലാം നിരാശ,
എല്ലാം മേശ നൂലാമാല, എല്ലാം തമാശ, എല്ലാം നിരാശ, എല്ലാം മേശ നൂലാമാല. ഏ ബനാനേ ഒരു പൂ തരാമോ, ഏ ബനാനേ ഒരു കായ് തരാമോ,
പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ,
ആയിരുന്നാൽ കൈതാൾ വരണ്ടേ.
ഒരു കിഴവി അവളുടെ വീട് പുനർനിർമ്മാണം ചെയ്യാനായി ഒരു ദിവസം ഉമറിൻ വീട്ടിൽ വന്നവർ ചൊല്ലുകയായി, ഒരു കാര്യം ചൊല്ലൂ പെണ്ണെ, ഉമർ ഖലീഫ താമസമെവിടെ?
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലെണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അന്നാണ് എന്നറിയില്ലേ നിങ്ങളി നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലെണയില്ല യാചകനായെന്നോ. പ്രാണസഖി നന്നായി അറിയാം ഞാനീ നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദീർഘവുമില്ല പ്രിയേ. ഹലോ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയും വിശേഷങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവും വിചാരിക്കണം. പറഞ്ഞപ്പോൾ തന്നെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മളെ ഐസ് ഇവിടെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ എന്താ എടുക്കേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ ഞങ്ങൾ വരുന്നതാവും. ലൈസോ, ടാറ്റ പറ. ടാറ്റാ. അമ്മച്ചിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേ പറയൂ. അമ്മച്ചിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേ പറ. പറയില്ല? നാളെ വരാ പറ. നാളെ വരാ പറ. താത്താ പറ. ഒരു ഹായ് കൊടുത്ത ഐസോ, ഒരു ഹായ് കൊടുത്ത. ഓ, ഒരു ഹായ് കൊടുത്ത. ഹായ് കൊടുക്ക്. ഇതെന്തത്? ഒരു ഹായ് കൊടുക്ക്. നല്ല വാവൽ. ഹായ് പറ. ടാറ്റ പറ. ടാറ്റ പറ. ഒരു ഹായ് പറ. ഹായ് പറ വാവേ. ഓക്കെ ട്ടാ.